നമസ്കാരം, ഞാനിപ്പോ ഉള്ളത് ആലുവ ചാലക്കൽ തുമ്പിച്ചാലിലാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് സ്കൂളിൽ പോകുന്നവരും അതുപോലെ തന്നെ നാട്ടുകാരും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം ഇവരെ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അതിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം.
ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് തുമ്പിച്ചാലെന്ന് പറഞ്ഞ ഒരു ശുദ്ധജല തടാകമാണ്. അത് ആദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൃഷിക്കാണെങ്കിലും ഇപ്പോൾ കൃഷിയില്ല. പക്ഷേ ഇവിടെയുള്ള കുടിവെള്ളത്തിൻ്റെ ഏറ്റവും നല്ലൊരു സ്രോതസ്സായിരുന്നു. ഇപ്പം അത് താമരക്കുളവും മറ്റ് ആയിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഇത് സന്ദർശിക്കാനും വൈകിട്ട് എല്ലാവരുടെയും ഒരു വിശ്രമ സ്ഥലവുമായി മാറിയിട്ടുണ്ട്.
അപ്പൊ തുമ്പിച്ചാലില് കുറച്ച് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെയാ പഠിക്കണേ?
M S Marampally.
M S മാറമ്പള്ളിയിലാണ് പഠിക്കുന്നത്.
Marampally
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
അടിപൊളിയാ, വൈബാ.
ഏഹ്
ആദ്യമായിട്ട് ഇങ്ങനെ.
നിങ്ങളുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ചെറുപ്പത്തിൽ ഇവിടെ ചെറുപ്പത്തിൽ വീടിനവിടെ ഉണ്ട്, ഇവിടെ
ചെറുപ്പത്തില്
ഏഹ്
ആദ്യമായിട്ടാണ്.
ആഹ്
ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്.
ആ
എങ്ങനെയുണ്ട് ഇപ്പൊ വന്നിട്ട്? നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടി വന്നിട്ട്
ആ അടിപൊളി രസം.
അടിപൊളി, നല്ല വൈബായിട്ട് നല്ല
ഏഹ്
ഒരു ഓർമ്മക്ക് ഇരിക്ക, ആ വെള്ളത്തിൽ കളിച്ച്.
വൈബായിട്ടുണ്ട്.
എന്താ നൊസ്റ്റാൾജിയ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ആ ആ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത്. ആ ദേ ഈ പിള്ളേരെ കണ്ടപ്പോ അങ്ങനെ ഫീൽ ചെയ്തു.
ശരിക്കും ആ അടിപൊളി.
ഏ അയ്യോ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
പായല് നല്ല നല്ല രസമുണ്ട് പായല് പോണാണ് അല്ലേ?
അതെ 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 അതെ.
ഏ
ഓർത്തിരിക്കാം, ഓർത്തിരിക്കാം.
ഓർത്തിരിക്കാൻ പറ്റിയ കാര്യം. രണ്ട് കടകളുണ്ട്. ചായ, നല്ല പൊരി പലഹാരങ്ങളൊക്കെ കിട്ടുന്ന കടകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇതിന്റെ കടയുടെ അകത്തോട്ടൊന്ന് കേറാം. ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പൊരിക്കണത്?
ഇത് കോളിഫ്ലവർ.
കോളിഫ്ലവർ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പഴംപൊരിയൊക്കെ ഉണ്ട്.
പഴംപൊരിയുണ്ട്, മുട്ട ബജിയുണ്ട്, മുളക് ബജിയുണ്ട്.
ആ അതെ. എങ്ങനെയുണ്ട്? കസ്റ്റമറൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
ഏഹ് അടിപൊളിയായിട്ട് പോണേ. നല്ല ചൂട് സംഭവമാണ് ഇത്. നല്ല ചൂടായിരിക്കോ? ഏഹ് ഭയങ്കര ചൂടാണ്. അടിപൊളി. നല്ല എണ്ണയിൽ നല്ല അടിപൊളിയായിട്ട് ഇത് പൊരിക്കണ്ട. അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ട് കഴിക്കാം, ചൂടോടുകൂടി കഴിക്കാം അല്ലേ? ഇത് വേറൊരു കടയാണ്. ഇവിടെ ചായ, സർബത്ത്, അതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കട പേരെന്താ?
ആ, എൻ്റെ പേര് റിയാസ് എന്ന്.
റിയാസ് ഖാ, എങ്ങനെയുണ്ട് ഇവിടെ?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? നല്ല വൈബാണ്. എല്ലാവരും ഒരുപാട് പേര് വരാറുണ്ടോ?
ആ ആ ഇഷ്ടംമാതിരി ആളുകൾ വരാറുണ്ട്.
ഏ എന്താണ് തോന്നണത്?
നല്ല ഇതാണ്.
ഏ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഏഹ് കേക്ക് നാണം വരുന്നുണ്ടോ?
ആ ഏ
റിയാസ് ഖാനാണ്. റിയാസ് ഖാൻ അവിടെ ചായയും കാര്യം- കാര്യങ്ങളൊക്കെ, പഴംപൊരി ഉണ്ട്, മുളക് ബജി ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട് അല്ലേ?
ആ, മുട്ട മുളക് എല്ലാം.
ഓക്കെ, എന്തായാലും ഒരുപാട് പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്നുണ്ടോ?
ആ, പുറത്ത് ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ആ.
എല്ലാവരും കൂടി ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ ഈ താമരകൾ ആയി കഴിയുമ്പോ എല്ലാ ആളുകളും വരും.
എല്ലാ ആളുകളും വരും. അപ്പൊ ഓക്കെ.
ഓക്കെ.
ആ, നമ്മള് എല്ലാ കൊല്ലവും മഴ പെയ്യുമ്പോ വരും, അല്ലാത്തപ്പോഴും വരാറുണ്ട്. ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണല്ലോ. ഇപ്പൊ കടകളൊക്കെ ഉണ്ട്, അത്യാവശ്യം നേരം പോക്കാണ്.
അമ്പലഗോപുരനടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പ് മുതൽക്ക് ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.